ഓയ്, ഓക്കെ, ബൈ.
പുറകോട്ട് കയറി സാറേ, കുറച്ചുകൂടെ കുറച്ചുകൂടെ പുറകോട്ട് കയറി, പുറകോട്ട് കയറി, ചാരി ചാരി പുറകോട്ട് കയറി, ചാരി.
ഏ ശരിക്കാം പോരെ.
ഒരു മിനിറ്റ്, ക്യാമറ കാണിച്ചു. ഈ ഈ ലൈൻ ചേർത്ത്
യെസ്.
ഈ ലൈൻ ചേർത്ത്
ഓയ് ലോലോയ്, ഹലോ,
സാർ, ഈ ലൈനും കൂടെ ചേർത്ത് നിർത്തിക്കുന്നത്, അല്ലെങ്കിൽ ലൈന് ക്യാമറ.
പോരെ.
ആ ഓക്കെ, ഇത് താഴോട്ട് താഴോട്ട്.
ഓയ്,
സാർ
ഹലോ.
സാറിന് കൈ പിടിക്കണമെങ്കിൽ ഇവിടെ പിടിക്കാം.
ആ, കൈ പിടിക്കരുത്, പോരെ.
ആ അത് പിടിച്ചു.
ലാൻഡിങ്. ഓയ്,
എല്ലാ വ്യൂ നോക്കിയോ സാർ.
നമസ്കാരം. ഇത് വല്ലാത്തൊരു അനുഭവമാണ്. ഗ്രേറ്റ് എക്സ്പീരിയൻസ്, ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ്. വ്യൂ ഭയങ്കര വ്യൂ ആണ്. താഴോട്ട്
മൂവായിരത്തി അഞ്ഞൂറ് താഴ്ചയുണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് അടി താഴ്ചയുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണത്. ഒരുപാട് സഞ്ചാരികൾക്ക് കേരളത്തിലേക്ക് വരാനും ആസ്വദിക്കാനും പറ്റുന്ന ഒന്നാണിത് വാഗമണ്ണിലെ പാരാഗ്ലൈഡിങ്. അപ്പോൾ കുറച്ച് കാലമായി ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് കരുതിയത് ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയിട്ടുള്ളത്. താഴോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഒരു അനുഭവമാണുള്ളത്. നല്ല എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇത് ധൈര്യത്തോടെ വരാൻ പറ്റുന്നവർ മാത്രമേ ഇതിൽ വരാവൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്
ഏഷ്യയിലെ തന്നെ ടോപ്പ് ടു ടോപ്പിൽ നമ്പർ വൺ ആണ്.
ഏഷ്യയിലെ ടോപ്പ് ടു ടോപ്പിൽ നമ്പർ വൺ ആണ് വാഗമണിലെ പാരാഗ്ലൈഡിങ്. അത് നമുക്ക് ഭയങ്കരമായ ഒരു ഒരു അസറ്റാണിത്.
വേറെ ഒരിടത്തും ഇല്ല ഇതുപോലത്തെ ഒരു ഹില്ല്.
ഇതുപോലെ ഒരു ഹില്ല് വേറെ എവിടെയുമില്ല. അപ്പോൾ പാരാഗ്ലൈഡിങ് ഇത്രയും ഉയരത്തിൽ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം. അതുപോലെ ഇതിൻ്റെ മറ്റു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒത്തുവരികയാണ്. നല്ല ക്ലൈമറ്റ് ഉണ്ട്, നല്ല നിലയിൽ ഒത്തുവരുന്നതാണ്. അഡ്വഞ്ചർ സ്പോർട്സ് ഇനവും നേരിട്ട് അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. ആ വെറൈറ്റി ഒന്ന് കുറേ ആയിട്ട് ആകാശത്തുള്ള അഡ്വഞ്ചർ സ്പോർട്സിലൊന്ന് പങ്കെടുക്കണമെന്ന് കരുതിയതാണ്.
ഓക്കെ സാറേ, കാലം നോക്കാം sir.
ആ നിലയിൽ ഒന്ന് പങ്കെടുക്കുകയാണ്. താഴോട്ട്
Full up full up full up full up.
ഈ പൊന്തിക്കുക വേണ്ട കാല്.
ആ വേണ്ട, അങ്ങനെ പൊക്കി പിടിച്ചാൽ
ഓ ഓ ഇനി എപ്പോഴാ കാല് താഴ്ത്തുക?
പൊക്കി പിടിച്ചാൽ മതി.